Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്, ഇപ്പോൾ ഞങ്ങളെ കോഴികൾക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി. അപ്പോൾ അത് എന്ത് അസുഖമായിരുന്നു, അപ്പോൾ എങ്ങനെയാണ് അസുഖങ്ങളൊക്കെ മാറിയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, ഷെയർ ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ പുള്ളിക്കോഴികളെ തനിയെ കൂട്ടിലിട്ട് വളർത്തിയായിരുന്നു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവറ്റങ്ങളെ കണ്ണ് കണ്ണ് രണ്ട് മൂന്ന് കോഴികളുടെ കണ്ണ് ഇങ്ങനെ വിങ്ങിയ മാതിരി ഉണ്ടായിരുന്നു, പഴുത്തിട്ട് ഇങ്ങനെ വീർത്ത് നിന്നായിരുന്നു. പിന്നെ ഒരു രണ്ട് മൂന്ന് കോഴികളൊക്കെ തൂ തൂങ്ങി നിന്നായിരുന്നു. അപ്പോൾ ഞങ്ങളാകെ പേടിച്ച്, എന്താ കോഴികൾക്കൊക്കെ അസുഖം വന്നോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉടനടി നമ്മൾ ഒരു ഒറ്റമൂലി ചെയ്തു. അപ്പോൾ അത് എല്ലാ കോഴികൾക്കും അത് എഫക്റ്റ് ചെയ്തു. അപ്പോൾ ആ ഒറ്റമൂലിയാണ് ഞാൻ പറയണത്. അതായത് ഈ കണ്ണ് ഇങ്ങനെ പഴുത്ത് നല്ല വിങ്ങിയിട്ടിരിക്കുമ്പോൾ ഞങ്ങളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ മുരിങ്ങ ഉണ്ടല്ലോ, മുരിങ്ങയുടെ ഇല എടുത്തിട്ട് നന്നായി പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറെടുത്ത് എന്നിട്ട് അതിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് കണ്ണിൽ നമ്മൾ ഒറ്റ പ്രാവശ്യം നമ്മൾ ചെയ്തുള്ളൂ. അത് ചെയ്ത ഉടനെ ആ കണ്ണ് ആ കണ്ണ് എല്ലാ കോഴികളുടെ കണ്ണിൽ, രണ്ട് മൂന്ന് കോഴികളുടെ കണ്ണിൽ അസുഖമുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് മാറിയത്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് കോഴികൾ വന്നിട്ട് നന്നായി മെലിഞ്ഞ് ആ ഭക്ഷണമൊക്കെ ഭക്ഷണമൊക്കെ നന്നായി കഴിക്കും, പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കും. നന്നായി മെലിഞ്ഞ് വന്നിരുന്നു കോഴികളൊക്കെ. അത് ചിറകൊക്കെ വിരിച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ നിന്നായിരുന്നു. അപ്പോൾ നമ്മളതിനെന്ത് ചെയ്തു, നമ്മൾ വിരളകാനുള്ള മരുന്ന് കൊടുത്തു, അൽ അൽബൂമർ കൊടുത്തു. അൽബൂമർ കൊടുത്തപ്പോൾ ആ കോഴികളെ ആ അസുഖം മാറി. ഇപ്പോൾ കോഴി കുഞ്ഞുങ്ങളൊക്കെ എല്ലാവരും നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിനായിട്ടൊന്ന് പറയണ പറയുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കോഴികളെ അഴിച്ചിടാറില്ല. വല്ലപ്പോഴൊക്കെ ഇപ്പോൾ നമ്മൾ കുറച്ച് അഴിച്ചിട്ട് നമ്മൾ വളർത്താൻ തുടങ്ങി. പുള്ളിക്കോഴികൾ അഴിച്ചിട്ട് കഴിഞ്ഞാലാണ് കോഴികൾക്ക് നല്ല നല്ല പ്രതിരോധ ശേഷിയും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അവറ്റങ്ങളൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പം നമ്മളിപ്പോൾ കോഴികളെ പുള്ളിക്കോഴികളെ നമ്മൾ കുറേശ്ശെ അഴിച്ചിടാൻ തുടങ്ങി. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ സെറ്റായിട്ട് വരണുള്ളൂ. അപ്പോൾ ഇപ്പം എല്ലാവരും നല്ല കോഴികളൊക്കെ നല്ല ഉഷാറായിട്ടിരിക്കുന്നു. ഇപ്പോൾ കോഴികൾക്ക് അസുഖങ്ങളൊന്നുമില്ല. പിന്നെ മഴക്കാലമൊക്കെ ഇപ്പോൾ മഴക്കാലത്താണ് ഈ അസുഖങ്ങൾ കണ്ടത്. പിന്നെ ഇപ്പോൾ മഴക്കാലം ഇപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞ മാതിരി തോന്നുന്നു. ഇപ്പോൾ അധികം മഴയൊന്നും പെയ്യുന്നില്ല, അതുകൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ പിന്നെ നമ്മൾ ആ മരുന്ന് കൊടുത്തതോട് കൂടിയിട്ട് ഒറ്റ പ്രാവശ്യം നമ്മളത് കൊടുത്തുള്ളൂ, ചെയ്തുള്ളൂ നമ്മൾ. അതാണ് എല്ലാ കോഴികളും അസുഖം മാറിയത്. ഇപ്പോൾ കോഴികളൊക്കെ ഉഷാറായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും നമസ്കാരം.